Hello, welcome back our YouTube channel. ഇന്ന് ഞാൻ ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബോൺലെസ് പീസാണ്. അതായിരിക്കും നമുക്ക് ഈ ഇതിലേക്ക് ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ബോൺ ഇല്ലാത്ത ടൈപ്പ് നോക്കി എടുത്തിട്ട് നമ്മൾ നല്ലോണം വാഷ് ചെയ്തത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റോ ക്രഷ് ചെയ്തതോ ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടികളായിട്ട് കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ കുരുമുളക് പൊടി, അങ്ങനെ പൊടികളായിട്ട് അത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഒരു കൈക്കണക്കിനും എടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് മാറ്റി മാറ്റി കൊടുക്കാം. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് ചെയ്യാം. ഇതാദ്യം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള മസാലകളാണ് ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങ നീരാണ്. ഒരു അരമുറി നാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കതൊന്ന് പുരട്ടി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ജാറിലേക്ക് കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി ഒന്ന് നല്ല രീതിയിൽ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ ആ ഒരു ഗ്രേവിക്ക് വേണ്ടി, ആ ഒരു വേണ്ടിയാണ്, ഒരു പേസ്റ്റിന് വേണ്ടിയാണ്. ഇതിന് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെച്ച് നല്ല രീതിയിൽ ചൂടാക്കി വറ്റിച്ചെടുക്കണം. കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്താൽ ഒരു പുളിപ്പ് നമുക്ക് കിട്ടും. നമ്മുടെ ടൊമാറ്റോ സോസൊക്കെ ഇല്ലേ, ആ ഒരു രീതിയിലാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു ജാറിലേക്ക് വറുത്ത സബോള, നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കുമല്ലോ, അങ്ങനെ നല്ല രീതിയിൽ വറുത്തെടുത്ത സബോളയാണ് ഒരു എടുത്തിരിക്കുന്നത് പേസ്റ്റ് ആക്കാനായിട്ട്. അതിലേക്ക് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ഈ സമയം കൊണ്ട് നമ്മുടെ തക്കാളി നല്ല രീതിയിൽ പറ്റി ശരിയാക്കി സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ആ ഒരു കാഷ്നട്ടും സബോളയുടെയും പേസ്റ്റാണ്. ഇത് നല്ല രീതിയിൽ ഒന്ന് ചൂടാക്കി വെക്കാം. അതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനിലേക്കുള്ള ക്രീമാണിത്. അപ്പം ഇത് ഇപ്പം തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് നമുക്ക് ഇളക്കി തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിൽ ഫൈനായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്കാണ് ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഈ ട്രേയിലേക്കാണ് ഞാനിത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇത് ഫില്ല് ചെയ്യാം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് വേണം നമുക്കിത് ഫില്ല് ചെയ്യാമെന്നുള്ളതാണ്. അപ്പം ഞാൻ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. ഒരുപാടൊന്നും എടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം എടുക്കുന്നുള്ളൂ. കാരണം ആ ചിക്കൻ മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ബാക്കിയെല്ലാം അതിൽ താഴെ ആയിട്ടുള്ള രീതിയിലാണ് എടുക്കുന്നത്. അപ്പം കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്ന് പറയത്തില്ല, നമുക്ക് കടയിൽ നിന്നാണെങ്കിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ക്യാബേജാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ക്യാബേജ് ഇടുന്നുണ്ട്. നമുക്ക് ഇനി വേറെ ഉള്ള എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഞാൻ ക്യാബേജിൻ്റെ കൂടെ കുറച്ച് സബോള കൂടെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് ഒരുമിച്ചാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതിലേക്ക് ക്യാരറ്റോ നിങ്ങൾക്ക് വേണ്ട വെജിറ്റബിൾസ് ഒക്കെ അതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇത്രയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു ക്രീമും കൂടെ ചേർത്ത് നല്ല രീതിയിൽ അതൊന്ന് യോജിപ്പിച്ചെടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ചും കൂടെ ഫ്രഞ്ച് ഫ്രൈസ് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുത്ത് ബാക്കി വന്ന ആ ഒരു പേസ്റ്റും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഡെക്കറേറ്റ് ചെയ്ത് ഉള്ള രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചിക്കൻ്റെ എന്താ പറയുക, ഭയങ്കര ഒരു അടിപൊളി, എനിക്ക് നല്ല അഭിപ്രായം കിട്ടിയതും വീട്ടിൽ പാത്രം പെട്ടെന്ന് കാലിയായതും ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾ തൊട്ട് വലിയവർക്ക് വരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇതിങ്ങനെ വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെയോ അല്ലാതെ ബണ്ണിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഉം. ഉം.
Chicken base.
Chicken പേശും.
ഇത്.
ഉം.
Thank you.
ഉം. കൊത്തിറച്ചി ഉണ്ടായിരുന്നു.